ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. cherupayar ularthiyathu മെഴുക്ക് പുരട്ടുന്നൊക്കെ പറയും. ഒരു കപ്പ് ചെറുപയറെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പയറും കുക്കറും ഉള്ള ഇതനുസരിച്ച് എത്ര വിസിൽ വേണോ അത്രയും വിസിലിൽ വേവിച്ചെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചെറുപയർ ഞാൻ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പിലെടുത്ത് അതിൽ ഒന്നര കപ്പ് വെള്ളവും ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്താണ് ഞാൻ വേവിക്കാൻ വെച്ചത്. കുറച്ച് നേരം അവിടെ വെള്ളത്തിലിട്ടൊന്ന് മാറ്റി വെച്ചിരുന്നു. അതിന് ശേഷമാണ് പുഴുങ്ങാൻ വെച്ചത്. ഇനി ഈ ചെറുപയർ മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഒരു നാലഞ്ച് ചോ ചുവന്നുള്ളി, വെളുത്തുള്ളി ഒരു അഞ്ച് പീസ്, കറിവേപ്പില, ഉണക്കമുളക്, ഇത്രയും കറിവേപ്പില ഒഴികെയുള്ള ബാക്കി സാധനങ്ങളെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളിയും മുളകും ഞാൻ ചതച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തി ഒരു കടായി വെച്ച് അടുപ്പ് കത്തിച്ച് ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വളരെ രുചിയുള്ള മെഴുക്ക് പുരട്ടിയാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ബാച്ചിലേഴ്സിനും പാചകം അറിയാത്തവർക്കും എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് മൊത്തം പൊട്ടി വന്നതിന് ശേഷം കടുക് ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം അരച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഒന്നും പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം, ഞാൻ ഇന്ന് ചുവന്നുള്ളിയാണ് എടുത്തത്. സവാള പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ ഉള്ളിയും മുളകും ചതച്ചിട്ടുണ്ടാക്കുന്ന മെഴുക്ക് പുരട്ടിയാണിത്. ഇത് അതിനേക്കാളൊക്കെ വളരെ ടേസ്റ്റാണ്. തീ കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ കുക്കർ തുറന്ന് നോക്കി പയർ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഈ മെഴുക്ക് പുരട്ടിയുടെ ഇതിൽ പയർ ഇട്ട് കൊടുക്കാം. പയറിട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം.
ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നല്ല രുചിയും കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം സൈഡ് കറിയായിട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പയറ് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അടുപ്പിൽ വെച്ചേക്കാം. ഇനി അടുപ്പ് അണച്ചതിന് ശേഷം ഇതൊരു നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ഇതെല്ലാവരും ചെയ്തു നോക്കണം. നല്ല ഇത് നിങ്ങൾക്ക് സവാള മൂപ്പിച്ച് കറിവേപ്പിലയും ഇട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് ചതച്ച മുളക് ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഞാനെല്ലാം കൂടി മിക്സിയിലോട്ട് ചതച്ചെന്നേ ഉള്ളൂ. ഇതെല്ലാവരും ചെയ്തു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ലൈക്ക് തരണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടു. വളരെ എളുപ്പമുള്ള ഒരു കറിയാണിത്, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു നാടൻ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചത്. ഇതെല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഒരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്. വളരെ രുചിയുള്ള നാടൻ റെസിപ്പിയാണ്, ഇതെല്ലാവരും ചെയ്തു നോക്കണം.